നമസ്കാരം. ലോകത്തെ ഏറ്റവും സമ്പന്ന രാജകുടുംബങ്ങളിലൊന്നായ ബ്രൂണയിലെ സുൽത്താന്റെ മകൻ അബ്ദുൽ മതീൻ്റെ വിവാഹം ലോകമെമ്പാടുമുള്ള മാധ്യമ ശ്രദ്ധ ഇതിനോടകം തന്നെ പിടിച്ചു പറ്റി കഴിഞ്ഞിരിക്കുന്നു. 10 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് വിവാഹ ചടങ്ങുകൾ. കഴിഞ്ഞ ബുധനാഴ്ചയാണ് മതാചാര പ്രകാരമുള്ള വിവാഹം നടന്നത്. കഴിഞ്ഞ ദിവസം നവദമ്പതികൾക്കായി ഒരുക്കിയ സ്വീകരണ ചടങ്ങിലേക്ക് ഇവർ എത്തിയത് വൻ ആഘോഷമായിട്ടാണ്. റോഡിൻ്റെ ഇരുവശങ്ങളിലും നിറഞ്ഞു നിന്ന ജനക്കൂട്ടം ആദ്യമായി രാജകുമാരിയെ നേരിട്ട് കാണുകയായിരുന്നു. അവരുടെ എല്ലാം അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് തുറന്ന റോൾസ് റോയ്സ് കാറിൽ ദമ്പതികൾ വിരുന്നിനായി എത്തിയത്. നവവധു മുല്യ അമീഷ റോസന്ന ആകട്ടെ രാജകുടുംബാംഗത്തിലെ അംഗമല്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ബ്രൂണൈ സുൽത്താൻ്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ഉപദേശകരിൽ ഒരാളുടെ മകളാണ് നവവധു. രാജകുമാരനാകട്ടെ ബ്രൂണൈ എയർഫോഴ്സിലെ ഹെലികോപ്റ്റർ പൈലറ്റായിട്ടാണ് ജോലി ചെയ്യുന്നത്. ലോകത്ത് ഒരുപക്ഷെ ഏറ്റവും അധികം ആരാധകരുള്ള അല്ലെങ്കിൽ ഫോളോവേഴ്സുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ് mateen രാജകുമാരൻ. നവദമ്പതികൾ തൂവെള്ള വേഷമാണ് ധരിച്ചിരുന്നത്. ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന വിവാഹ ചടങ്ങുകൾ ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളുടെയും ആളുകളുടെയൊക്കെ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. നിരവധി രാജ്യങ്ങളിലെ ഭരണാധികാരികളും രാജാക്കന്മാരുമെല്ലാം ഈ സ്വീകരണ ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജകുടുംബങ്ങളിലൊന്നാണ് ബ്രൂണൈ സുൽത്താൻ്റേത്. രാജകുമാരന് തന്നെ ആഡംബര നോവകളുടെ നീണ്ട നിര തന്നെ സ്വന്തമായിട്ടുണ്ട്. സ്വകാര്യ ജെറ്റ് വിമാനമുണ്ട് അദ്ദേഹത്തിന്. അതുപോലെ നിരവധി ആഡംബര വാഹനങ്ങളും കൊട്ടാരങ്ങളുമൊക്കെ സ്വന്തമായിട്ടുള്ള ആളാണ് mateen രാജകുമാരൻ. ലോകത്തെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം പ്രതികരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം അദ്ദേഹത്തിന് ഇത്രയധികം ഫോളോവേഴ്സ് സമൂഹ മാധ്യമങ്ങളിൽ ഉള്ളത്. നവദമ്പതികൾക്കായി ഒരുക്കിയ സ്വീകരണ ചടങ്ങിൽ ഏതാണ്ട് 5000-ത്തോളം പേർ പങ്കെടുത്തതായിട്ടാണ് കണക്ക്. നൂറുൽ ഇമാൻ കൊട്ടാരം, അതായത് ബ്രൂണൈയിലെ ഏറ്റവും പ്രസിദ്ധമായ ഏറ്റവും പടുകൂറ്റൻ കൊട്ടാരമായ നൂറുൽ ഇമാൻ കൊട്ടാരത്തിലായിരുന്നു വിവാഹത്തിൻ്റെ ഈ ഇത്തരത്തിലുള്ള ആഘോഷ ചടങ്ങുകൾ നടന്നത്. സൗദി അറേബ്യയിലെയും ജോർദാനിലെയും രാജകുടുംബാംഗങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അതുപോലെ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ജോക്കോ വിദോദോ തുടങ്ങിയ നിരവധി പ്രമുഖർ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ഈ വിവാഹ സ്വീകരണ ചടങ്ങിൻ്റെ മറ്റൊരു പ്രത്യേകത ബ്രൂണൈ സുൽത്താൻ്റെ കുടുംബത്തിൽ നിന്ന് പുരുഷന്മാർ മാത്രമാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത് എന്നുള്ളതാണ്. സ്ത്രീകളാരും തന്നെ ഈ പരിപാടിക്ക് എത്തിയിട്ടില്ലായിരുന്നു. അതേസമയം ലോകത്തെ മറ്റ് അതിഥികളൊക്കെ തന്നെ സ്ത്രീകളും പുരുഷന്മാരുമായി വലിയൊരു ആൾക്കൂട്ടം എത്തിയിരുന്നു. ബ്രൂണൈ സുൽത്താൻ്റെ നാലാമത്തെ മകനാണ് mateen രാജകുമാരൻ. അദ്ദേഹത്തിൻ്റെ മാതാവ് നേരത്തെ തന്നെ വിവാഹമോചിത ആയിരുന്നു.